പറഞ്ഞോ. ആ പറഞ്ഞോ. ഞാനതാ ആന എവിടെ ചോദിക്കാൻ വിളിച്ചു. അതല്ല, മരിക്കത്താലയില്. ആ ഞാൻ വിളിക്കാം. ഞാൻ ആ മൈക്കുണ്ട്, മൈക്കോടുണ്ട്, മൈക്കോടുണ്ട്. ഓണല്ലേ? ഓണ ഓണ.
ഇപ്പോൾ Chalakudy പോട്ട ഫെഡറൽ ബാങ്കിൽ തെളിവെടുപ്പ് തുടരുകയാണ്. പ്രതി റിജോയുമായി പോലീസ് തെളിവെടുപ്പ് ബാങ്കിൽ തുടരുകയാണ്. പ്രതി പറഞ്ഞിരുന്നത് ബാങ്ക് മാനേജർ കത്തി കാട്ടിയപ്പോൾ തന്നെ മാറിയിരുന്നു, അത് തനിക്ക് മോഷണത്തിന് കൂടുതൽ എളുപ്പമായി എന്ന് പ്രതി പോലീസിന് മുന്നിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഫെഡറൽ ബാങ്കിൽ തെളിവെടുപ്പ് തുടരുകയാണ്. പോലീസ് റിജോയുമായി തെളിവെടുപ്പ് തുടരുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ വീട്ടിൽ തെളിവെടുപ്പ് വീട്ടിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 12 ലക്ഷം രൂപയോളം പ്രതിയുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. 3 ലക്ഷം രൂപ പ്രതി തൻ്റെ കടം വീട്ടുകയും ആ തുക തിരിച്ച് പോലീസിലേക്ക് കൈമാറുകയും ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ബാങ്കിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ആണ് നിർത്തുന്നത്. പ്രതി ഇതിനു മുമ്പും മോഷണ ശ്രമം നടത്തിയിരുന്നു. അന്ന് ബാങ്കിൻ്റെ മുന്നിൽ പോലീസ് ജീപ്പ് കണ്ടതോടെ പ്രതി മോഷണത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇത് രണ്ടാം ശ്രമമാണ് റിജോ നടത്തുകയും ചെയ്തിരുന്നത്. ഡാനി പോളുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഡാനി, രണ്ടാം ശ്രമമാണ് റിജോ നടത്തുന്നതെന്ന് പറയുന്നു. പോലീസിന് മുന്നിൽ പ്രതി പൊട്ടിക്കരയുന്നു എന്നും മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഫെഡറൽ ബാങ്കിൽ മുന്നിൽ തെളിവെടുപ്പ് തുടരുകയാണ്. എന്തൊക്കെയാണ് വിശദാംശം?
ഫെഡറൽ ബാങ്കിനകത്ത് തെളിവെടുപ്പ് തുടരുകയാണ്. ഏതാണ്ട് ഒരു 5 മിനിറ്റ് മുൻപാണ് ഇവിടേക്ക് എത്തിച്ചത്. അതിനകത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥരുടെ എല്ലാം ഒപ്പം തന്നെ അകത്തേക്ക് കയറിപ്പോയിരിക്കുന്നത്. എന്തൊക്കെയാണ് അന്ന് നടത്തിയത്, എന്തായിരുന്നു താൻ ചെയ്തിരുന്നതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പ്രതി പോലീസ് ഉദ്യോഗസ്ഥരോട് വിശദീകരിക്കുന്നുണ്ട്. ബാങ്ക് ജീവനക്കാരും ആ സ്ഥലത്തുണ്ട്. ആ സമയത്തുണ്ടായിരുന്ന ബാങ്ക് ജീവനക്കാരും മാനേജർ അടക്കമുള്ളവരെല്ലാവരും തന്നെ ആ സ്ഥലത്തുണ്ട്.
ഇതിനകത്തേക്ക് കയറുകയും വളരെ 2.5 മിനിറ്റ് കൊണ്ടാണ് ഇത് കൊള്ളയടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോവുകയും ചെയ്തത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രതി വിശദീകരിക്കുകയാണ്. ഇതിനകത്തെ ഒരു സാഹചര്യം എന്തായിരുന്നു, ഏതെല്ലാം സമയത്ത് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനു മുൻപ് ഒരു തവണ ഇവിടേക്ക് ഇതിനു വേണ്ടിയുള്ള ശ്രമത്തിന് വേണ്ടി വരികയും പോലീസിന്റെ ജീപ്പിന്റെ സാന്നിധ്യം കണ്ടത് തിരിച്ചു പോവുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് എങ്ങനെയായിരുന്നു സാഹചര്യങ്ങൾ, എത്ര തവണ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, ഇവിടെ ഇതിനു മുമ്പ് വന്നപ്പോൾ ആരെല്ലാം തന്നെ പ്രത്യേകം നിരീക്ഷിച്ചു, എന്തെല്ലാം സാഹചര്യങ്ങളാണ് മനസ്സിലാക്കിയെടുത്തത്, ഈ കാര്യങ്ങളെല്ലാം തന്നെയും ഇയാൾ പോലീസിനോട് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് ഇവിടെ എത്തിയ ശേഷം അതിന്റെ ഒരു ജനൽ ചില്ലുകൾ ക്യാഷ് കൗണ്ടറിന്റെ ചില്ല് അടിച്ച് തകർത്തതിന് ശേഷമാണ് അതിനകത്തേക്ക് കത്തി ചൂണ്ടുകയും പിന്നീട് പണം ആവശ്യപ്പെടുകയും എല്ലാം തന്നെ ചെയ്തത്. അതെല്ലാം തന്നെ പോലീസിനോട് അയാൾ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട് ജീവനക്കാരെ അന്ന് പൂട്ടിയിട്ടു. ഇതെല്ലാം തന്നെ പെട്ടെന്നായിരുന്നു ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ മുൻപ് ഇവിടെ ഇയാൾ വന്നിരിക്കുന്ന കാര്യങ്ങൾ ഇയാൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് മറ്റുള്ള ജീവനക്കാരോടടക്കം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇയാളെ ഇതിനു മുൻപ് ഇവിടേക്ക് ഏതെങ്കിലും തവണ ബാങ്ക് ഇടപാടുമായി ഇവിടേക്ക് എത്തിയിട്ടുണ്ടോ, ആർക്കെങ്കിലും കണ്ട് പരിചയമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ഇവരോട് ചോദിച്ചാൽ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ബാങ്കിന് പുറത്ത് വലിയ രീതിയിൽ ജനക്കൂട്ടമുണ്ട്. ഇയാളെ കാണുന്നതിന് വേണ്ടി അടക്കമുള്ള വലിയ രീതിയിൽ ജനക്കൂട്ടം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഉദ്യോഗസ്ഥരും ബാങ്ക് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരും അതോടൊപ്പം തന്നെ ബാങ്കിലെ മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥരോട് ഇവിടെ എത്താനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനനുസരിച്ച് ഇവിടെ ഇവരുടേക്ക് എത്തിയിട്ടുണ്ട്. ഇവരോട് ഈ ഒരു സാഹചര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഇതിനകത്തെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തെളിവെടുപ്പിന് ശേഷം ഇയാളെ വീണ്ടും ഇന്ന് ഇയാളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. നേരത്തെ ഇയാൾ പണം വാങ്ങിയിരുന്ന 2,90,000 രൂപ ഇയാൾ കടം വാങ്ങിയിരുന്ന ആൾക്ക് തിരിച്ചു കൊടുത്തിരുന്നു. ബാങ്കിൽ നിന്ന് മോഷണത്തിന് ശേഷമാണ് തിരിച്ച് ഈ പണം അവർക്ക് കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ അവിടെയെല്ലാം എത്തി. അപ്പോൾ പോലീസ് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ബാങ്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിലേക്കാണ് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും പോലീസ് തെളിവെടുപ്പ് നടപടികൾ വളരെ വേഗം പൂർത്തീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ബാങ്കിലെ തെളിവെടുപ്പ് സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകം തന്നെയാണ്. കാരണം ഇതിലെ എന്താണ് സംഭവിച്ചത്, ആ സമയത്ത് 2.5 മിനിറ്റ് കൊണ്ട് ഇയാൾ ഇത്തരം കാര്യങ്ങൾ പൂർത്തീകരിച്ചു പോകുന്ന ഒരു സാഹചര്യം എന്തായിരുന്നു, ബാങ്കിലെ സുരക്ഷാ സംവിധാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ നിന്ന് CCTV ദൃശ്യങ്ങൾ ഇതെല്ലാം തന്നെ പൂർണ്ണമായും ശേഖരിച്ചിരുന്നു. ഇപ്പോൾ ബാങ്കിനകത്ത് പോലീസ് നിലവിലെ ഒരു സാഹചര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ഏതെല്ലാം രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒപ്പം ഇയാളെ മറ്റ് പരിചയമുള്ള ജീവനക്കാരുണ്ടോ, ഇത്തരം കാര്യങ്ങൾ മുൻപ് എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ, കൂടുതൽ സമയം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ബാങ്ക് ജീവനക്കാരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അതെല്ലാം തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്.
CCTV ദൃശ്യങ്ങളിൽ നിന്നും 2.5 മിനിറ്റ് നേരം കൊണ്ട് പ്രതി റിജോ ആ സമയത്ത് ആ പണം അപഹരിക്കുന്നതിനായി ജീവനക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മുറി പുറത്തുനിന്ന് അടച്ചു. അതിനുശേഷം വാതിൽപ്പിടിയിലൂടെ കസേരയുടെ കാല് കൊളുത്തിയിട്ടിരുന്നു. ഇതെല്ലാം CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതോടൊപ്പം തന്നെ കത്തി കാണിച്ച ഉടനെ തന്നെ ബാങ്ക് മാനേജർ മാറിത്തന്നു. അവർ എതിർത്തിരുന്നെങ്കിൽ ചിലപ്പോൾ താൻ മോഷണത്തിൽ നിന്നും പിന്മാറിയേനെ എന്നാണ് പ്രതി റിജോ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ തെളിവെടുപ്പ് തുടരുകയാണ് പോട്ട ഫെഡറൽ ബാങ്കിന് മുന്നിൽ. പ്രതി റിജോ ഇതിനു മുൻപ് ഫെഡറൽ ബാങ്കിൽ വന്നിട്ടുണ്ടോ? ഇതിനു മുൻപ് ഒരു മോഷണ ശ്രമം നടത്തിയിരുന്നതാണ്. 4 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മോഷണ ശ്രമം നടത്തിയിരുന്നു. അന്ന് പോലീസ് ജീപ്പ് മുന്നിൽ കണ്ടതോടുകൂടി താൻ പിന്മാറിയെന്ന് റിജോ പറയുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു പ്രൊഫഷണൽ മോഷണമല്ല എന്ന് പോലീസിന് ആദ്യം തന്നെ മനസ്സിലായിരുന്നു എന്നുള്ളതും കൂടിയുണ്ട്. ഡാനി, ഇനി കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന ഇതും കൂടിയാണല്ലോ ഇനിയുള്ള നടപടിക്രമങ്ങൾ. അത് എത്ര മണിയോടുകൂടി ആയിരിക്കാം? ഈ തെളിവെടുപ്പിന് ശേഷം എങ്ങനെയായിരിക്കാം പോലീസിന്റെ നീക്കങ്ങൾ?
ഈ തെളിവെടുപ്പിന് ശേഷം ഏതാണ്ട് നടപടികൾ പൂർണ്ണമായും അവസാനിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇനി ഈ തെളിവെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു തെളിവെടുപ്പ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇയാളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട പണം ഏതാണ്ട് 10,000 രൂപ കുറച്ച് ബാക്കി പണം കണ്ടെടുത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ പണം ഇയാൾ ചെലവഴിച്ചത് മദ്യത്തിന് വേണ്ടിയായിരുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇയാളുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് 10,000-ത്തോളം രൂപ ചെലവഴിച്ചത്. ബാക്കി തുക പൂർണ്ണമായും തന്നെ കണ്ടെടുക്കുവാനും മറ്റും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു തെളിവെടുപ്പ് ഇതിനുശേഷം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇതിനുശേഷം ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് തിരികെ പോവുകയും ഉച്ചയ്ക്ക് കോടതി ചേരുന്ന സമയത്ത് കോടതിയിൽ ഹാജരാക്കുകയുമാകും ചെയ്യുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ തെളിവെടുപ്പ് നടപടികൾ അതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ പോലീസിനെ ഒരു സങ്കീർണതയിലേക്ക് എത്തിച്ചതിന്റെ ഒരു ആത്മവിശ്വാസം അയാൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഈ വീടിനോട് ചേർന്നുള്ള ഒരു കുടുംബയോഗ പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. അതിൽ ഈ ബാങ്ക് കവർച്ചയെക്കുറിച്ച് ഈ റോജി ആന്റണി വളരെ ആധികാരികമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. പോലീസ് ഏത് സമയവും പിടികൂടാം എന്നെല്ലാം മറ്റുള്ളവർ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞത് മോഷ്ടിച്ചയാൾ അതിവിദഗ്ധമായാണ് ചെയ്തത്, അയാൾ ഇതിനകം തന്നെ സംസ്ഥാനം വിട്ടിട്ടുണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതായിട്ട് ഈ അയൽവാസികൾ ഇപ്പോൾ പോലീസിനോടക്കം പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇയാൾ വളരെ കൂളായിട്ടാണ് മറ്റുള്ളവരോട് പെരുമാറുകയും എല്ലാം തന്നെ ചെയ്തത്. അതൊരു ആത്മവിശ്വാസത്തിലേക്ക് എത്തിയിരുന്നു എന്നതായിരുന്നു. ഇയാൾ പലതവണ വേഷം മാറി സ്കൂട്ടറിൽ അന്ന് മോഷണത്തിന് ശേഷം സഞ്ചരിച്ചതും അതോടൊപ്പം തന്നെ മനഃപൂർവ്വമായി അതിന്റെ റിയർ വ്യൂ സ്കൂട്ടറിനെ എല്ലാം മാറ്റി ഘടിപ്പിച്ചതുമെല്ലാം തന്നെയും തന്നിലേക്ക് അന്വേഷണം എത്തില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു. അതിൽ ആദ്യത്തെ ദിവസം അക്ഷരാർത്ഥത്തിൽ പോലീസ് വട്ടം കറങ്ങി. അത് തന്നെ ഇയാൾക്കുള്ളൊരു ആത്മവിശ്വാസമായിരുന്നു. അങ്കമാലിയിലേക്ക് പോയ ഇയാൾ മറ്റു ജില്ലകളിലേക്ക് കടന്നു എന്ന ഒരു പ്രതീതി ജനിപ്പിക്കുകയും തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരികയും ചെയ്തു. ഈ 15 ലക്ഷം രൂപ കൊള്ളയടിച്ച ഈ 15 ലക്ഷം രൂപ സ്വന്തം വീട്ടിലെ മുറിക്കകത്ത് തന്നെയാണ് ഇയാൾ സൂക്ഷിക്കുകയും ചെയ്തത്. അത്രത്തോളം ആത്മവിശ്വാസത്തിലേക്ക് ഇയാൾ എത്തുകയും ചെയ്തത് പോലീസിനെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. കാരണം സാധാരണഗതിയിൽ ഇതൊരു പ്രൊഫഷണൽ രീതിയിലുള്ളതായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇയാൾക്ക് പോലീസിനെ കബളിപ്പിക്കാൻ മാത്രം ഈ രീതിയിൽ എങ്ങനെയാണ് ആദ്യത്തെ ദിവസങ്ങളിൽ സാധിച്ചത്? അതിന് ഇയാൾ ആ ഘട്ടങ്ങളിലാണ് പോലീസ് പല സംശയങ്ങളും പോലീസിന് ഇപ്പോഴും ഉള്ളത്. ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും സഹായമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് ഇപ്പോഴും തന്നെ സംശയിക്കുന്നു. അതുകൊണ്ടാണ് എന്തായാലും അത്തരം ഒരു സംശയങ്ങളുടെ ഒരു പൂർത്തീകരണത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. കാരണം നിലവിൽ ഇയാളുടെ ഈ മൊബൈൽ ഫോണുകളടക്കം വലിയ കോൾ വിളികളൊന്നും ഇയാൾ അതിനുശേഷം ഉണ്ടായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അധികം ആരെയൊന്നും ആ ഫോൺ ഉപയോഗിച്ച് വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ മറ്റ് ബന്ധപ്പെടലുകളൊന്നും ഇയാളിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മൊബൈൽ ഫോൺ തന്നെ ട്രാക്ക് ചെയ്താണ് ഇയാളിലേക്ക് പോലീസ് എത്തുകയും ചെയ്യുന്നത്. ഇയാളിലേക്ക് സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം ഇയാൾ പല രീതിയിൽ റിയർ മറ്റും മാറ്റി ഘടിപ്പിച്ചെങ്കിൽ കൂടിയും ഈ സ്കൂട്ടറിന്റെ ഉടമസ്ഥർ, ഈ ഒരു പ്രത്യേക സ്കൂട്ടറിന്റെ ഉടമസ്ഥർ ആരൊക്കെയെന്നുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തുകയും അതിനുശേഷം ഇയാളിലേക്ക് അന്വേഷണം ചുരുങ്ങുകയും ഇയാളെ നിരീക്ഷിക്കുകയുമായിരുന്നു പോലീസ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ഇയാളുടെ മൊബൈൽ ഫോൺ കോളുകൾ അത് ട്രാക്ക് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഇയാളുടെ മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ച ഈ മോഷണ സമയത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നതായെല്ലാം തന്നെ മനസ്സിലാക്കുകയും ചെയ്തു. അത് വളരെ സോളിഡായ ഒരു എവിഡൻസായി മാറുകയും ചെയ്തിരുന്നു. ആരെയും വിളിച്ചില്ലെങ്കിൽ കൂടിയും പോലീസിന് ഇതിൽ ഈ മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ച പോലീസിന് ഇയാൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഈ ക്രൈം സീനിൽ ഇയാൾ ഉണ്ടായിരുന്നു എന്നതും ഇയാളുടെ ഒരു സഞ്ചാരപഥം ഇതെല്ലാം തന്നെ മനസ്സിലാക്കിയെടുക്കുന്നതിനും പോലീസിന് സാധിക്കുകയും ചെയ്തു. അങ്ങനെ എന്തായാലും ആദ്യത്തെ ദിവസങ്ങളിൽ പോലീസിനെ പഴികേട്ടുവെങ്കിലും പിന്നെ നിതാന്ത ജാഗ്രതയോടുകൂടി തുടർന്ന അന്വേഷണം വളരെ ടെക്നിക്കലായി സയന്റിഫിക്കലായി തുടർന്ന ഒരു അന്വേഷണമുണ്ട്. അത് വളരെയധികം ഗുണകരമാവുകയും ചെയ്തു. ഇയാളിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്തു, പൂർണ്ണമായും തന്നെ എത്തുന്നു. അതിന്റെ ഒരു ആത്മവിശ്വാസം, ഇയാളിലേക്ക് അന്വേഷണം എത്തുകയില്ല എന്നൊരു ആത്മവിശ്വാസമാണ് അവിടെ പൊളിയുകയും ചെയ്ത. പോലീസ് കൈയോടുകൂടി പിടികൂടുക എന്ന് പറയുന്ന രീതിയിൽ തന്നെ ഈ പണമടക്കം ഒരുമിച്ച് പിടികൂടുന്നതിന് എല്ലാത്തിനും തന്നെ പോലീസിന് കഴിയുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ പോലും പ്രതിരോധം ഇയാൾ ഉയർത്തിയിരുന്നില്ല എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇത് നിഷേധിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അയാൾ മാറിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോലീസ് തുടക്കം മുതൽ തന്നെ ഇതൊരു പ്രൊഫഷണൽ തികവുള്ള ഒരാളല്ല ഇത് ചെയ്തതെന്ന പോലീസ് തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നു. കാരണം വീട്ടിൽ അരിയുന്ന കറിക്കത്തിയുമായിട്ട് ഇവിടേക്ക് വരികയും പിന്നീട് ഒരു ബാങ്ക് മോഷണം നടത്താൻ മാത്രം ആ രീതിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രൊഫഷണൽ മോഷ്ടാവല്ല എന്ന് പോലീസിന് മനസ്സിലാകുകയും ഒപ്പം ഈ പണം ബാങ്കിൽ വളരെയധികം ഉണ്ടായിട്ടും അതിൽ എടുക്കാതെ പോവുകയും എല്ലാം ചെയ്തത് പോലീസിനെ വലിയ രീതിയിൽ തന്നെ പോലീസിന് ഇതൊരു പ്രൊഫഷണൽ ആളല്ല എന്ന് മനസ്സിലാകുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു.
അതാണ് ഒരു പ്രൊഫഷണൽ മോഷ്ടാവ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നില്ല എന്ന് പോലീസിന് ആദ്യം മുതൽ തന്നെ സംശയമുണ്ടായിരുന്നു.
എന്തായാലും അത്തരം
അടുക്കളയിൽ ഉപയോഗിക്കുന്ന കറിക്കത്തിയുമായി ഫെഡറൽ ബാങ്കിൽ പോയി മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. 47 ലക്ഷം രൂപയോളം മുന്നിലുണ്ടായിട്ട് പോലും 15 ലക്ഷം രൂപ മാത്രം എടുക്കുന്നു. അതോടൊപ്പം തന്നെ പോലീസ് ഹിന്ദിയിൽ സംസാരിക്കുന്നു. ബാങ്കിനുള്ളിൽ ഹിന്ദി സംസാരിച്ചുകൊണ്ട് അതിഥി തൊഴിലാളിയാണ് എന്ന് ബാങ്ക് ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഒരു ശ്രമം നടത്തുന്നു. അതോടൊപ്പം മോഷ്ടിച്ച പണവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ വെച്ച് ഡ്രസ്സ് മാറ്റുന്നു. അതോടൊപ്പം തന്നെ വണ്ടിയിൽ മിറർ ഫിറ്റ് ചെയ്യുന്നു. ആ വണ്ടിയല്ല എന്ന് CCTV ദൃശ്യങ്ങളിൽ മോഷ്ടിച്ച വണ്ടി ആ വണ്ടിയുമായി പോയതല്ല, മറ്റൊരു വണ്ടിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വണ്ടിയിൽ മാറ്റങ്ങൾ വരുത്തുന്നു. സ്വന്തം ബൈക്കിൽ വ്യാജ നമ്പർ വെച്ചുകൊണ്ട് മോഷണം നടത്തുന്നു. അതിന് പിന്നാലെ ഓരോന്നും ഇപ്പോൾ പണം കൊണ്ട് വീട്ടിൽ വെക്കുന്നു. അതിനകത്ത് കൃത്യമായി 10,000 രൂപ തൻ്റെ ദൂരത്തിന് വേണ്ടി മാത്രം ചെലവഴിക്കുന്നു. ബാക്കി എല്ലാ പണവും വീട്ടിൽ ഒളിപ്പിച്ച് വെക്കുന്നു. 36 മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് റിജോയെ പോലീസ് പിടികൂടുകയും ചെയ്യുന്നത്. അങ്ങനെ ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ മാത്രമല്ല ഫോൺ ടവർ ലൊക്കേഷനും കൃത്യമായി ഫോണ് കൊണ്ടുപോകാതെ ആ ലൊക്കേഷൻ തന്നെ മാറ്റുന്ന രീതിയിലേക്ക് ഉള്ളൊരു അതിബുദ്ധി, ഒരു ഓവർ കോൺഫിഡൻസ് റിജോ ഉടനീളം പുലർത്തിയിരുന്നു. മാത്രമല്ല ഇപ്പോൾ ഡാനി സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബാംഗങ്ങളുമൊക്കെയായി തന്നെ സംസാരിക്കുമ്പോൾ പോലും പ്രതി ഇതിനോടകം തന്നെ കടന്നു കളഞ്ഞു കാണും, പ്രതിയെ പിടികൂടാനാവില്ല എന്നുള്ള അമിതമായ ആത്മവിശ്വാസം റിജോയെ വലയിലാക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും പോട്ട ഫെഡറൽ ബാങ്കിന് മുന്നിൽ നാട്ടുകാരും തടിച്ചു കൂടിയിരിക്കുകയാണ് റിജോയെ കാണുക എന്നുള്ളത് കൂടിക്കൊണ്ട്. ഭാര്യ അയച്ച പണമൊക്കെ തന്നെ ദൂർത്തടിച്ച് ചെലവാക്കി അവസാനം ബാങ്ക് മോഷണം നടത്തുക, കറിക്കത്തി ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് മോഷണം നടത്തിയ റിജോയുടെ തെളിവെടുപ്പാണ് ഇപ്പോൾ തുടരുകയും ചെയ്തത്. മൊത്തം പണം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടർ നടപടികളിലേക്ക് പോകാൻ സാധ്യതയില്ല. ജയിലിലേക്ക് തന്നെ റിജോയെ കൊണ്ടുപോവുകയും പിന്നീട് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഡാനി ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുപോലെ പല അടവുകളും, ഈ ഓവർ കോൺഫിഡൻസ് ആയി മാറാനുള്ള പല അടവുകളും റിജോ കാണിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം തനിക്ക് തന്നെ വിനയായി മാറുന്ന ഒരു കാഴ്ചയും ഉണ്ടാവുകയും ചെയ്തിരുന്നതാണ്. ഈ പ്രത്യേകിച്ച് അവിടെ ഈ ഇത്രയും പണം ഉണ്ടായിട്ടോ, അതാണല്ലോ ഏറ്റവും കൂടുതൽ പ്രസക്തമേറുന്ന ഒരു ചോദ്യമായി മാറുന്നത്. 47 ലക്ഷം രൂപ അവിടെ നിന്നുണ്ട്, അതിൽ 15 ലക്ഷം മാത്രം പ്രതി എടുത്തു. ഇതുപോലുള്ള പല ദുരൂഹതകൾ ഇത് തന്നെയല്ലേ പോലീസിന് കുറച്ചുകൂടി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പ്രേരിതമായതെന്ന് മനസ്സിലാക്കേണ്ടത്.
ഇതിൽ ഈ പണം അധികം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഇയാൾക്കുള്ള ആവശ്യത്തിനുള്ള തുക എടുത്തു എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇയാൾക്ക് പറ്റാവുന്നത് വളരെ പെട്ടെന്ന് ഇയാൾ ഈ പണം കണ്ട് ഇയാൾ അമ്പരന്ന് പോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇയാളിപ്പോൾ ബാങ്കിൽ നിന്ന് ഇറക്കുകയാണ്. ബാങ്കിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്.
തെളിവെടുപ്പിന്റെ ഒരു ഘട്ടം പൂർത്തീകരിച്ച ശേഷമാണ് ഇയാൾ പുറത്തേക്ക് കൊണ്ടുവരികയും ഇപ്പോൾ വീണ്ടും അകത്തേക്ക് കയറ്റുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും പോലീസിന്റെ ഒരു നടപടിക്രമങ്ങൾ ഇവിടെ തുടരുകയാണ്. അത് കുറച്ച് സമയം കൂടി ഇത് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പോലീസ് കൂടുതൽ പോലീസിനെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നാട്ടുകാർ വലിയ രീതിയിൽ തന്നെ സംഘടിച്ചിട്ടുണ്ട്. ഇവിടെ കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇവിടെ കാര്യങ്ങൾ പോലീസ് കൂടുതലായിട്ട് നിയന്ത്രിക്കുകയും തെളിവെടുപ്പ് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് വരികയും ചെയ്യുമാണ്. ഇതിൽ കുറച്ചു സമയം കൂടി തെളിവെടുപ്പ് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇയാൾ പുറത്തേക്ക് വന്ന കാര്യങ്ങളും വണ്ടി എവിടെ പാർക്ക് ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസിന് വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു പ്രൊഫഷണൽ തികവ് ഇല്ല എന്ന പോലീസ് തുടക്കം മുതൽ മനസ്സിലാക്കിയത് ഈ പണം എടുക്കാതെ പോയത് കൊണ്ടുള്ളൊരു സാഹചര്യത്തിലാണ് പോലീസ് അത് മനസ്സിലാക്കുന്നത്. കാരണം ഇത് കൗണ്ടറിൽ മോഷ്ടിക്കാൻ വരുന്ന ഒരാൾ അവിടെ കിട്ടുന്ന ഈ അവസരം അതിന്റെ ഒരു പരമാവധി സാധ്യതകളിൽ നിന്നുകൊണ്ട് ഉപയോഗിക്കുക എന്ന് തന്നെയാണ് എല്ലാവരും ചെയ്യുന്ന രീതി. സാധാരണ മോഷ്ടാക്കൾ ആ രീതിയിൽ തന്നെയാണ് പോവുക. പക്ഷെ ഇവിടെ അത്തരം ഒരു കാര്യം ഉണ്ടാകുന്നില്ല എന്നതാണ്. അത്തരമൊരു കാര്യം പോലീസിൽ നിന്ന് ഇയാളിൽ നിന്ന് ഉണ്ടാകുന്നില്ല. കിട്ടിയ പണം കൊണ്ട് ഇയാൾ കടന്നു കളഞ്ഞു എന്നതാണ്. അതിൽ പോലീസിനോട് ഇയാൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ഈ പണം കണ്ടപ്പോൾ ഇയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, കിട്ടിയ പൈസയും കൊണ്ട് ഉടനെ അവിടെ നിന്ന് പോവുകയായിരുന്നു എന്നാണ് ഇയാൾ പോലീസിനോട് പറയുകയും ചെയ്തത്. അതേതാണ്ട് പോലീസ് വിശ്വസിച്ചിട്ടുണ്ട്. കാരണം ഇയാൾ ഈ രീതിയിൽ തന്നെ പെരുമാറുന്ന ഒരാൾ തന്നെയാണ്. ഇയാളുടെ ആർഭാട ജീവിതം, കരുതലില്ലായ്മയാണ് ഈ രീതിയിലേക്ക് ഇയാളെ എത്തിക്കുകയും ചെയ്തത്. അത് സ്ഥിരീകരിക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രതിയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പ്രതിയെ പുറത്തേക്ക് ഇപ്പോൾ ഈ തെളിവെടുപ്പ് പൂർത്തീകരിച്ചതിന് ശേഷം ഇയാളെ കൊണ്ടുപോകുന്നു. പോലീസ് ജീപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. വലിയ തിരക്ക് ഇവിടെ ഇയാളെ കാണുന്നതിന് അവിടെ ചുറ്റും കൂടിയവർ, മാധ്യമപ്രവർത്തകർ എല്ലാം അതിനിടയിലുണ്ട്. ഇതിനിടയിൽ ഇപ്പോൾ ഇത് തെളിവെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ച ഇയാളെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. അത് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തെ ഞെട്ടിച്ച ബാങ്ക് കവർച്ച, കറിക്കത്തിയുമായി വന്ന ഒരു ബാങ്ക് കൊള്ളയടിച്ച് 15 ലക്ഷത്തോളം രൂപ കവർന്ന റിജോ ആന്റണിയുടെ തെളിവെടുപ്പ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതിവിടേക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ നടപടി.
ശരി, തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. വൻ ജനാവലിയാണ് പോട്ട ഫെഡറൽ ബാങ്കിന് മുമ്പിൽ റിജോയെ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നതിലും തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഡാനി സൂചിപ്പിച്ചതുപോലെ തന്നെ കറിക്കത്തി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തെ ഞെട്ടിച്ച് 15 ലക്ഷം രൂപ കവർന്നെടുത്ത കേസിൽ പ്രതി റിജോയെ പോലീസ് പിടികൂടി. 36 മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് റിജോയെ പിടികൂടുന്നത്. സാഹചര്യ തെളിവുകളൊക്കെ എതിരായി മാറുന്ന ഒരു ഘട്ടത്തിലേക്ക് പ്രതിയെ പിടിക്കാൻ പോലീസിന് 30 സമയമെടുത്തു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. എന്നാലും തെളിവെടുപ്പ് പൂർത്തി ആയി ഇനി ജയിലിലേക്ക് റിജോയെ മാറ്റുകയാണ്.